ചിന്തിച്ചു ജനകി പെണ്ണ് നാദന ഓർത്തോ വിധു ബി രാശോകണീരാ ചിന്തിച്ചു ജാനകി പെണ്ണ് നാദന ഓർത്തോ വിതുംബി കരിനീല നയനങ്ങൾ വാടി കാർ കൂന്തൽക്കപ്പം അഴിഞ്ഞ് ചെന്താമരപ്പൂ മുഖം വാടി ചെങ്കിൻ്റെ പങ്കിരി മാഞ്ഞു പെണ്ണിൻ്റെ ഉള്ളം അലിഞ്ഞു ോർത്തു വിരും മരൻ നിന്നെ കണ്ടതിനാലേ നാഥനും പത്മനാക്കിരുന്നു പഠനങ്ങൾ മാത്രമായിട്ടിരുന്നു കഥ ഇതുതുകയായി ഓർത്ത് പെണ്ണ് വിടും ശോകി പെണ്ണേ നാഥനയോർത്തൂ വിടും മരം നിന്നെ കണ്ടതിനാലേ നാഥനും ഭക്ഷണനായിത്തീർന്നു കഥനങ്ങൾ മാത്രമായി തീർന്നു കഥ ഇതു തിരുകയായി ി ജാനകി ഇനി തരഞ്ഞു രാമകഥായ ചിന്തിച്ചു ജാനകി പെണ്ണു നാഥനയോട്ടു വിതുംബി പൂമാരച്ചാരത്ത് ചെന്ന് പൂവള്ളിയാലയെടുത്ത് പൂമരക്കൊമ്പിലതന്ന് പ്രാണൻ വേടിയാനൊന്നൊരുങ്ങി അന്നേരമല്ലാഞ്ചന ദേവനും കരളിലും കാഴ്ച കണ്ടുവോ രാ അശോകനീയായി ചിന്തിച്ചു ഓ ൂമര ചാരത്തിൽ ഓ പൂവള്ളി അലയെടുത്ത് പൂമാരക്കൊമ്പിലകന്ന് പ്രാണൻ വടി അനന്നൊരുങ്ങി ദേവനും കരളിലും കാഴ്ച കണ്ടുവോ രാമ <iff Celsius> ി പെണ്ണേ നാരനയോ തോ വിതും പൂമരച്ചാരത്ത് ചെന്ന് പൂവള്ളിയാലയെടുത്ത് പൂമരക്കൊമ്പിലതന്ന് കണം വെടിയാനൊന്നൊരുങ്ങി അന്നേരമല്ലാഞ്ചനേയ ദേവനും കരളിലും കാഴ്ച കണ്ടുവോ